Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ പിടിയാണ്. പിടി തയ്യാറാക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതിനു വേണ്ടി നമുക്ക് 3-4 കൊച്ചുള്ളി, 2-3 വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു പാത്രം അടുപ്പ് വെച്ച് ഒരു 2 കപ്പ് വെള്ളം നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ച കൊച്ചുള്ളി, വെളുത്തുള്ളി, നല്ല ജീരകം ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഈ ചൂടോട് തന്നെ നമുക്ക് പൊടിക്കകത്തോട്ട് കുറച്ച് ഇതൊഴിച്ച് കൊടുക്കാം, ബാക്കി മാറ്റി വയ്ക്കാം. പൊടിയൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയുള്ള വെള്ളം എടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് അധികം വെള്ളമില്ലാതെ കുഴച്ചെടുക്കാം. മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ചൂടോട് തന്നെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മാവെല്ലാം ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മുൻപേ തിളപ്പിച്ച് വെച്ച വെളുത്തുള്ളിയും എല്ലാം കൂടി ഇടിച്ച് തിളപ്പിച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ നമ്മൾ വെച്ച വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ പിടി ഇട്ട് കൊടുക്കാം. ഉടഞ്ഞു പോകാതെ ഇട്ട് കൊടുക്കണം.
ചെവിടിന് കട്ടിയുള്ള പാത്രം വെക്കാൻ പറഞ്ഞതേ ഇതിൻ്റെ അടിക്ക് പിടിക്കാതിരിക്കാനാണ്. ഇടയ്ക്ക് ഇത് പൊട്ടിപ്പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. വലുതായിട്ട് ഇളക്കണ്ട, ഇത് ഒന്നിച്ച് ഇങ്ങനെ ഒട്ടിയിരിക്കാതെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ തിളച്ച് വേവട്ടെ. നമ്മുടെ പിടി വേവുന്ന സമയം കൊണ്ട് നമുക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി, നമ്മൾ നേരത്തെ എടുത്ത അതേ അരിപ്പൊടി, 1 ടീസ്പൂൺ തേങ്ങാ ചിരകിയത്, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് വേണം ഇത് എല്ലാം ചേർക്കാൻ കേട്ടോ. പിടി നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്നും പിന്നെ ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ ഉപ്പൊക്കെ നേരത്തെ പാകത്തിന് ചേർത്തതാണ്. ഇതുകൂടി ഒന്ന് വേവട്ടെ. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത പൊടിയും കൂടെ ഒന്ന് വെന്ത് കുറുകി വരട്ടെ. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉടഞ്ഞു പോകരുത്. നമ്മുടെ പിടി റെഡിയായിട്ടുണ്ട്. ക്രിസ്ത്യൻസൊക്കെ ഏറ്റവും കൂടുതലും ഉണ്ടാക്കുന്ന ഒരു വിഭവമാണിത്. ഇതിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ കറിയും റെഡിയാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതുപോലെ എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ ഗ്രേവിയും ചിക്കനും കൂടി ചേർത്ത് പുരട്ടി ഇങ്ങനെ കഴിക്കാം.